നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സ്ഥാപക ദിനാചരണവും SM നൂഹു അനുസ്മരണവും സംഘടിപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാള എ അഷ്റഫിന്റെ അധ്യക്ഷതയിൽ മുൻ MP K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
അതിൽ ചില സ്ഥലങ്ങളിൽ താൽക്കാലിക വിജയം ഉണ്ടായിരുന്നു. അതായത് രണ്ട് സമുദായങ്ങൾ തമ്മിൽ അടുപ്പിക്കുക, എന്നിട്ട് അതിന്റെ ഒരു ഭാഗത്ത് പക്ഷം പിടിക്കുക, അതിന്റെ ഇടയിൽ കൂടെ കയറുക. അങ്ങനെയാണ് ഇവിടെ കേരളത്തിൽ ജനപ്രതിനിധിനെ ഡൽഹിക്ക് അയക്കാറ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഏത് ദുരന്തങ്ങൾ ഈ രാജ്യത്തുണ്ടാകുമ്പോഴും നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, എന്താണ്, ഇതൊന്നും നമ്മളെ ബാധിക്കില്ല.
MLA-മാരായ പി ഉബൈദുള്ള, കുറുക്കോളി മൊയ്തീൻ, കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ബഷീർ തെനമാക്കൽ കോട്ടയം, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഹമ്മദ് മാമൻ, സംസ്ഥാന സെക്രട്ടറി KM Haris Kothamangalam, സംസ്ഥാന സെക്രട്ടറി NE Abdul Salam Kalamassery, കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെട്ടിടത്തിൽ സുലൈമാൻ, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി MM ജലീൽ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി MA Jaleel Karamana, Kerala Muslim Jamaat council Thiruvananthapuram ജില്ലാ vice president Nemom Jabbar, youth wing ജില്ലാ പ്രസിഡന്റ് ബീമാപള്ളി സക്കീർ, ജില്ലാ vice president ALM Kasim, working president AM Haris Thrissur തുടങ്ങിയവർ സംസാരിച്ചു. All India Muslim Personal Law Board member Abdul Shukkur Al Qasimi മുഖ്യ പ്രഭാഷണവും സംസ്ഥാന പ്രസിഡന്റ് കരമന ബയാർ സംഘടനാ സന്ദേശവും വായിച്ചു. സംഘടനാ സമിതി ജനറൽ കൺവീനർ ഗുൽസാർ അഹമ്മദ് സേഠ് സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി പി സൈദലി നന്ദിയും പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ പൂർവ്വകാല നേതാവ് മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ കലാപ്രേമി ബഷീർ, കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ മുൻ നേതാക്കളായ വിഴിഞ്ഞം ഹനീഫ, AM Badaruddin Maulavi, Nahaloor Ibrahimkutty, KHM Ashraf, professor KA Hashim, Amachal Shah Jahan തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
അദ്ദേഹത്തിന് ഷാൾ അണിയിക്കുന്നത് പുറക്കോളി.